നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
കൊലപാതകം ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ താനൂർ വെള്ളിയാമ്പുറം സ്വദേശി കീരിയാട് വീട്ടിൽ രാഹുലിനെ കാപ്പ ചുമത്തി താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലപാതകം ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ താനൂർ വെള്ളിയാമ്പുറം സ്വദേശി കീരിയാട് വീട്ടിൽ രാഹുലിനെ കാപ്പ ചുമത്തി താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ റിപ്പോർട്ട് പ്രകാരം കളക്ടർ വി ആർ വിനോദാണ് ഉത്തരവിറക്കിയത്. കഴിഞ്ഞ വർഷം കാപ്പ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത് തടവിലാക്കിയ രാഹുൽ 6 മാസത്തെ തടവ് ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയതിനു ശേഷം കവർച്ചാ കേസിൽ വീണ്ടും പോലീസിന്റെ പിടിയിലായി. ജയിൽ മോചിതനായ ഇയാൾ വീണ്ടും അടിപിടി കേസിൽ പ്രതിയായി. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. രാഹുലിനെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ ഹാജരാക്കി. TVN news, Tanur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.